ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിലെ തേർഡ് ചാപ്റ്ററായ സ്ക്വയർ ഐഡന്റിറ്റീസ് അഥവാ വർഗ സമവാക്യത്തിലെ 58-ലെയും 59-ലെയും ക്വസ്റ്റ്യൻസ് ആണ്. മൂന്നും നാലും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. മൂന്നാമത്തെ question, in a calendar sheet take a square containing 9 numbers and mark the numbers on the left and right, top and bottom of the middle number. Calculate the products of the left and right numbers and top and bottom numbers and also their difference. അതിന് എക്സാമ്പിൾ തന്നിട്ടുണ്ട്. Do this for other squares of 9 numbers. Explain using algebra why the difference is 48 in all cases. എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു കലണ്ടർ തന്നിട്ടുണ്ട് അല്ലേ? ആ കലണ്ടറിനകത്ത് ഒരു സംഖ്യയുടെ ലെഫ്റ്റും റൈറ്റും, ഒരു സംഖ്യ, ആ സംഖ്യയുടെ ലെഫ്റ്റും റൈറ്റും അതേപോലെ തന്നെ ടോപ്പും ബോട്ടം തമ്മിലുള്ള പ്രോഡക്ട്സിൻ്റെ ഡിഫറൻസ് 48 ആണ് കിട്ടുക എന്നുള്ളതിന് ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എന്താണ് എക്സാമ്പിൾ തന്നിട്ടുള്ളത്? 10 × 8 80 ആണ്. 80 × 2 × 16 32 അല്ലേ? 80 - 32 48 ആണ് കിട്ടുക. ഇനി ഇതുപോലെ തന്നെ വേറെ നമ്പേഴ്സ്, വേറെ 9 നമ്പേഴ്സിലെ സ്ക്വയർ എടുത്തിട്ട് ചെയ്യുമ്പോഴും 48 കിട്ടും എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അത് അൾജിബ്ര വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്തെ വേറെ 9 നമ്പേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്ക്വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. 13-ൻ്റെ മുകളിലെയും താഴെയും ലെഫ്റ്റും റൈറ്റും ഉള്ള സംഖ്യയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ വരിക ഇവിടെ? 12 × 14 വരും അല്ലേ? മൈനസ് 6 × 20 വരും. 12 × 14 എത്രയാണ്? ഗുണിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് 168 എന്ന് വരും. ഓക്കെ, 12 × 14 168 ആണ്. ഇനി 6 × 20 എത്രയാണ്? 6 × 20 എന്ന് പറഞ്ഞാൽ 120 എന്ന് വരും. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താ വരിക? ഡിഫറൻസ് is equal to 168 - 120 എത്രയാണ്? 168 120 പറഞ്ഞാൽ 48 എന്ന് കിട്ടും നമുക്ക്. 48. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് 48 തന്നെയാണ് കിട്ടുന്നത് അല്ലേ? ഇതിൻ്റെ മുകളിലെയും താഴെയും ലെഫ്റ്റും റൈറ്റും ഉള്ള പ്രോഡക്ട്സിൻ്റെ ഡിഫറൻസ് 48 കിട്ടും നമുക്ക്. ഓക്കെ, ഇനി ഇത് അൾജിബ്ര വെച്ചിട്ട് ചെയ്യണം അല്ലേ? അൾജിബ്ര വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത്? സെൻട്രലുള്ളത് എക്സ് ആയിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സെൻട്രലുള്ളത് എക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് പോകുമ്പോൾ എന്തായിരിക്കും ഇത്?
എക്സ് കൂടെ ഒന്ന് കൂട്ടിയതാണ് അല്ലേ? അപ്പോൾ എക്സ് പ്ലസ് വൺ ആണ് വരിക. Then ഈ സെൻട്രലിൽ കൂടെ ഒന്ന് കുറച്ചതാണ് ഇവിടെ. ഒമ്പതിന്ന് ഒന്ന് കുറച്ചതല്ലേ എട്ട്? അപ്പോൾ ഇവിടെ എന്താ വരിക? എക്സ് മൈനസ് വൺ എന്ന് വരും. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ എന്താ വരിക? ഇതിന്ന് ഏഴ് കുറച്ചതല്ലേ ഇത്? അപ്പോൾ എക്സ് മൈനസ് സെവൻ ആണ് ഇവിടെ വരിക. ഇത് കൂടെ ഏഴ് കൂട്ടിയതാണ് ഇതിൻ്റെ താഴെയുള്ളത്. അപ്പോൾ എക്സ് പ്ലസ് സെവൻ വരും. ഓക്കെ, ഈ ടേബിൾ ആദ്യം നമ്മളിങ്ങനെ ഉണ്ടാക്കുക. ഇത് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് എന്ത് മതി? ലെഫ്റ്റും റൈറ്റും അപ്പും ഡൗണും ഉള്ള സംഖ്യകൾ എടുത്താൽ മതി അല്ലേ? അതുകൊണ്ട് തന്നെ ഇത്ര എടുത്താൽ മതി. ഇനി ഇതിൻ്റെ എന്താണ് പ്രോഡക്ട്സ് കാണണം. ആദ്യം നമ്മൾ പ്രോഡക്ട്സ് കണ്ടിട്ട് വേണം ഡിഫറൻസ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ പ്രോഡക്ട്സ് എന്താ വരിക? First x minus one into x plus one minus x minus seven into x plus seven, x minus seven into x plus seven. X minus one into x plus one എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലാണ്? X minus y into x plus y രൂപത്തിലല്ലേ? എന്താണ് x plus y into x minus y എന്ന് പറഞ്ഞാൽ? X square minus y square ആണല്ലേ? നമ്മളൊരു ഐഡന്റിറ്റി പഠിച്ചിട്ടുണ്ട്. X plus y into x minus y എന്ന് പറഞ്ഞാൽ എന്താണ്? X square minus y square ആണ്. ഇവിടെ എക്സിൻ്റെ സ്ഥാനത്ത് എക്സ് തന്നെ, വൈൻ്റെ സ്ഥാനത്ത് വണ്ണും ആണ്. അപ്പോൾ എന്താ വരിക? X square minus one square എന്ന് വരും. ഓക്കെ, അതേ മൈനസ് ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ അതുപോലെ തന്നെ അല്ലേ? X minus seven into x plus seven എന്ന് പറഞ്ഞാൽ x minus y into x plus y രൂപത്തിലാണ് അല്ലേ? അത് x square minus y square ആണ്. നമുക്കറിയാം, എക്സിൻ്റെ സ്ഥാനത്ത് എക്സ് വൈൻ്റെ സ്ഥാനത്ത് സെവനും ആയതുകൊണ്ട് x square minus seven square എന്ന് വരും. ഓക്കെ, അപ്പോൾ എന്താ വരിക? X square minus one square, ഈ മൈനസിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എന്ത് വരും? Minus x square, minus into minus plus ആണ്, പ്ലസ് സെവൻ സ്ക്വയർ എന്ന് വരും. Okay, then x square minus വണ്ണിൻ്റെ സ്ക്വയർ വൺ തന്നെയാണ്, മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് സെവൻ്റെ സ്ക്വയർ 49 ആണ്. X square minus x square zero ആണ് അല്ലേ? അത് രണ്ടും ക്യാൻസൽ ചെയ്തു. Minus one plus 49 എന്താണ്? രണ്ടും വ്യത്യസ്ത ചിഹ്നങ്ങളാവുമ്പോൾ വലുതിന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ഇടുക. നമ്മൾ 49-ന് ഒന്ന് കുറച്ചാൽ 48, വലുതിൻ്റെ ചിഹ്നം ഇവിടെ പ്ലസ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ അൽജിബ്ര വെച്ചിട്ട് ചെയ്യുമ്പോൾ 48 തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്തെ ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്. As in the previous problem, mark a square of nine numbers in a calendar. Mark the four numbers in the corners. Calculate the products of the diagonal pairs of numbers and find their difference. ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. Do this for other squares of nine numbers. Explain using algebra why the difference is 28 in all cases. എന്താ പറഞ്ഞിട്ടുള്ളത്? നേരത്തെ കേസിൽ നമുക്ക് എന്ത് കഴിഞ്ഞു? മുകളിലത്തെയും താഴത്തെയും പ്രോഡക്റ്റിൻ്റെ ഡിഫറൻസ് ആയിരുന്നു. ഇവിടെ അങ്ങനെയല്ല, ഡയഗണൽ പ്രോഡക്ട്സിൻ്റെ ഡിഫറൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡയഗണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നാല് കോർണറിൽ ഉള്ളത് അല്ലേ? 1 × 17-ഉം 3 × 15-ഉം അത് തമ്മിലുള്ള ഡിഫറൻസ് അത് 28 കിട്ടുന്നു. ഒരു എക്സാമ്പിൾ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഓക്കെ, എങ്ങനെ? 3 × 15 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 45 ആണ് അല്ലേ? 45-ൽ നിന്നും 1 × 17, 17 കുറച്ച് എത്രയാണ്? 28 ആണ് കിട്ടുക. ഇനി ഇതുപോലെ വേറെ ഡയഗണൽ പ്രോഡക്ട്സിൻ്റെ ഡിഫറൻസ് നമുക്ക് 28 കിട്ടുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അത് നോക്കും ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അത് അൾജിബ്ര വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വേറെ ഡയഗണൽ പ്രോഡക്ട്സ് ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാം. 5ഉം 21ഉം എടുത്തൂടെ? അതുപോലെ തന്നെ 7ഉം 19ഉം എടുക്കുക അല്ലേ? അപ്പം എന്താ വരിക? 19 × 7 മൈനസ് 5 × 21 വരിക അല്ലേ? 19 × 7 എത്രയാണ്? 19 ഗുണനം 7, 9 7 63, ബാക്കി 6, 1 7 7 7 6 13, 133 എന്ന് വരും. ഇത് ഗുണിക്കുമ്പോൾ മൈനസ് 21 × 5, ഒരഞ്ച് അഞ്ച്, ഈരഞ്ച് 10, 105. 133-ൽ നിന്നും 105 കുറച്ച് കഴിഞ്ഞാൽ എത്ര വരിക? 133 മൈനസ് 105, 13 5 വന്നാൽ 8 ആണ് അല്ലേ? Then രണ്ടിന്ന് 0 പോന്നു കഴിഞ്ഞാൽ 2. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 28 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് 28 തന്നെ കിട്ടിയല്ലേ? നമ്മൾ വേറെ ഡയഗണൽ പ്രോഡക്ട്സിൻ്റെ ഡിഫറൻസ് നോക്കിയപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? 28 തന്നെ കിട്ടി. ഇനി അൾജിബ്ര വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ, നമ്മൾ ആദ്യം നടുവിലത്തത് എക്സ് ആയിട്ടല്ലേ എപ്പോഴും എടുക്കുക? നടുവിലത്തത് എക്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താ വരിക? എക്സ് മൈനസ് 7 വരും അല്ലേ? താഴത്തേക്ക് പോകുമ്പോൾ 7 കൂട്ടുക ചെയ്യുക, എക്സ് പ്ലസ് 7 വരും. Then ഇവിടെ എക്സ് പ്ലസ് 1, ഇവിടെ എക്സ് മൈനസ് 1. അപ്പോൾ ഇവിടെ എന്താ വരിക? എക്സ് മൈനസ് 1 കഴിഞ്ഞാൽ 2 3 4 5 6 വരും ഇവിടെ അല്ലേ? എക്സ് മൈനസ് 6 വരും. ഇവിടെ എക്സ് മൈനസ് 8 വരും. ഓക്കെ, ഇനി ഇവിടെ എന്താ വരിക? ഇവിടെ എക്സ് പ്ലസ് 7 ആണ്. അപ്പോൾ ഇവിടെ എന്താ വരിക? എക്സ് പ്ലസ് 6 ആയിരിക്കും. ഇവിടെ പ്ലസ് 7 ആകുമ്പോൾ ഇവിടെ 6 അല്ലേ വരിക? ഇനി ഇവിടെ 7 കഴിഞ്ഞാൽ ഇവിടെ 8 വരും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യുക. ഇനി ഇതിന് എന്ത് ചെയ്യണം? ഡയഗണൽ പ്രോഡക്ട്സിൻ്റെ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? ഡയഗണൽ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരിക? ഇതും ഇതും തമ്മിലുള്ള പ്രോഡക്ട്സ് കണ്ടിട്ട് അതിൻ്റെ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ആദ്യം ഏതെടുക്കുക?
ഇതേ ഇൻറ്റു ഇത് x plus 6 into x minus 6, അതിന് എന്ത് കുറക്കണം? Minus x plus 8 into x minus 8 അല്ലേ? X plus 6 into x minus 6 എന്ന് പറഞ്ഞാൽ എന്താണ്? X plus y into x minus y രൂപത്തിലല്ലേ അത്? നമുക്കറിയാം x plus y into x minus y എന്നുള്ളൊരു ഐഡന്റിറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. X square minus y square ആണ് അല്ലേ? ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് എക്സും വൈന്റെ സ്ഥാനത്ത് 6 അല്ലേ ഉള്ളത്? അപ്പൊ എന്താ വരിക? X square minus 6 square minus ബ്രാക്കറ്റിന്റെ ഉള്ളിൽ എന്താ വരിക? X plus 8 into x minus 8 ആണ് അല്ലേ? അപ്പോൾ ഇതും അതേപോലെ തന്നെയാണ്, x square minus 8 square എന്ന് വരും. എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ എക്സ് ആണ്, വൈന്റെ സ്ഥാനത്ത് 8 ആണ്. അപ്പൊ എന്താ വരിക? എക്സ് സ്ക്വയർ മൈനസ് സിക്സിന്റെ സ്ക്വയർ 36 മൈനസ്, ഈ മൈനസ് നമ്മൾ ഉള്ളിലേക്ക് ബ്രാക്കറ്റിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുമ്പോൾ minus x square minus into minus plus എയ്റ്റിന്റെ square എത്രയാണ്? 64 ആണ് അല്ലേ? ഇനി x square minus x square എന്ന് പറഞ്ഞാൽ 0 വരും. മൈനസ് 36 പ്ലസ് 64 ആണ് അല്ലേ? വലുതിന്ന് ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നമായ പ്ലസ് ഇടല്ലേ ചെയ്യുക. അപ്പൊ 64 എന്ന് 36 കുറച്ച് കഴിഞ്ഞാൽ എന്താ വരിക? 4-ന്ന് 6 കുറക്കാൻ കഴിയില്ല, 14-ന്ന് 6 പോന്നാൽ 8 ആണ്. ഇവിടെ ഒന്നെടുത്ത് കടെടുത്തു, അപ്പോൾ ബാക്കി 5 ആണ്. അപ്പോൾ 5-ന്ന് 3 വന്നാൽ 2. അപ്പോൾ 28 തന്നെയാണ് നമുക്ക് അൽജിബ്ര വെച്ചിട്ട് ചെയ്യുമ്പോഴും കിട്ടുക. ഓക്കെ.